അതൊന്നും വോട്ടിങ്ങിനെ ബാധിക്കത്തില്ല. ഈ ഇപ്പൊ പറഞ്ഞതുപോലെ എൽ ഡി എഫിന് രണ്ടായിരത്തി പതിനാലിൽ മൂന്ന് ലക്ഷത്തി മൂവായിരം വോട്ട് കിട്ടി മാത്യു തോമസ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വാസവൻ മത്സരിക്കും മൂവായിരത്തി പതിനാല് മൂന്ന് ലക്ഷത്തി പതിനാലായിരം കിട്ടി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വന്നപ്പോൾ ഞങ്ങൾക്ക് എത്ര കിട്ടി? കേരള കോൺഗ്രസിന് വോട്ടില്ലെന്ന് പറഞ്ഞാൽ ഉണ്ടാവും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വന്നപ്പോൾ എത്ര വോട്ട് കിട്ടി? നാല് ലക്ഷത്തി പരം വോട്ട് കിട്ടി. നാല് ലക്ഷത്തി ഇരുന്നൂറ് വോട്ട് കിട്ടി.
ഞാൻ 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 ചോദിച്ചത്
യെസ്, ഞാൻ പറഞ്ഞു കേരള കോൺഗ്രസിന് വോട്ടുണ്ട്, കേരള കോൺഗ്രസിന് ശക്തിയുണ്ട്. ആ ശക്തി കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെല്ലാം പ്രതിഫലിച്ചതാണ്. പിന്നെ പാലായിലും കടുത്തുരുത്തിയിലും കാര്യം പറയുമ്പോൾ ചങ്ങനാശ്ശേരി ജയിച്ചില്ലേ, കാഞ്ഞിരപ്പള്ളി ജയിച്ചില്ലേ, അപ്പുറത്ത് പൂഞ്ഞാർ ജയിച്ചില്ലേ? പൂഞ്ഞാറിൽ ഞങ്ങൾ മൂന്നാം സ്ഥാനത്തായിരുന്നു എൽ ഡി എഫ്, അവിടെ നിന്ന് ജയിച്ചില്ലേ? കേരള കോൺഗ്രസിന് ശക്തിയുണ്ട്. നിങ്ങൾക്ക് കേരള കോൺഗ്രസിന് സ്വാധീനമില്ല എന്ന് പറഞ്ഞ് ഉറപ്പിക്കേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട്, അത് നിങ്ങൾ ചെയ്തു. പക്ഷെ കേരള കോൺഗ്രസിന് ശക്തിയുമുണ്ട്, വോട്ടുമുണ്ട്.
കേരള കോൺഗ്രസിന് ശക്തിയുണ്ട്, സി പി എമ്മിന്.
ഞങ്ങളുടെ വോട്ടും കേരള കോൺഗ്രസിന്റെ വോട്ടും കൂടി ചേരുമ്പോൾ ഈ മണ്ഡലം ഞങ്ങൾ ജയിക്കും
റസല് പറഞ്ഞ് റസല് പറഞ്ഞു വരുന്നത് സി പി എമ്മിനേക്കാൾ വലിയ പാർട്ടിയാണ് കേരള കോൺഗ്രസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, എന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. അത് നിങ്ങൾ അങ്ങനെ വ്യാഖ്യാനിക്കണ്ട.
പക്ഷേ കേരള കോൺഗ്രസ് റസലെ റസലെ റസൽ നിങ്ങൾ ചോദിച്ചോളൂ.
സി പി എമ്മിന്റെ വോട്ടും എൽ ഡി എഫിന്റെ വോട്ടും കേരള കോൺഗ്രസിന്റെ വോട്ടും കൂടെ ചെല്ലുമ്പോൾ ഈ മണ്ഡലം ജയിക്കും. അതാ ഞാൻ പറഞ്ഞുള്ളൂ. അതാണ് എന്റെ യുക്തി.
കേരള കോൺഗ്രസ് ശക്തി കേന്ദ്രങ്ങളിൽ വോട്ടിന്റെ കുറവുണ്ടായത്
അത് നമുക്ക് ഓരോ ബൂത്തിലും പഠിക്കാം. അത് ഞങ്ങളുടെ വോട്ടാണെന്ന് മാത്രം അങ്ങനെ കണക്കാക്കേണ്ടതില്ല.
പത്തനംതിട്ടയിലെയും ബി ജെ പി സ്ഥാനാർത്ഥികൾ, എൻ ഡി എ സ്ഥാനാർത്ഥികൾ വലിയ ഒരു അന്തരീക്ഷം അവിടെ ഉണ്ടായിട്ടുണ്ട്. അവിടെയും വലിയ മുന്നേറ്റം മാവേലിക്കരയിലും പത്തനംതിട്ടയിലും ഉണ്ടാവും. പത്തനംതിട്ടയിൽ ഞങ്ങളുടെ പൊതുവെ സംസ്ഥാനത്തിന്റെ ഒരു കണക്കനുസരിച്ച് ജയത്തിന്റെ അടുത്ത് വരെ എത്തും എന്ന് തന്നെയാണ് സംസ്ഥാനത്ത് കിട്ടിയ റിപ്പോർട്ട്. ഞാൻ ഉണ്ടായിരുന്ന ഒരു യോഗത്തിൽ അവരെ അവതരിപ്പിച്ച റിപ്പോർട്ട്. പക്ഷെ കൃത്യമായ ഒരു ഒരു അസസ്മെന്റ് കാലങ്ങളായി കെ എം മാണിയുടെ പാർട്ടിക്ക് വോട്ട് ചെയ്തിരുന്ന ഒരു നല്ല പങ്കാളികൾ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ വന്നിട്ടില്ല. അത് സി പി എമ്മും കേരള കോൺഗ്രസുമായിട്ട് സഖ്യത്തിലുള്ള പ്രതിഷേധമാവാം. ഒരു ചലനവും എൽ ഡി എഫിന്റെ ഭാഗത്ത് പാലാ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു കണക്കുകൂട്ടൽ. വന്നവർ ഞങ്ങൾക്ക് അനുകൂലമായി ഞങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾ വരണമെന്ന് പറയുന്നവരാണ് കോട്ടയത്ത് കൂടുതൽ ആളുകൾ, സാധാരണക്കാർ. നിങ്ങൾ വന്നാലേ കേരളം രക്ഷപ്പെടൂ എന്ന് പറയുന്നവരാണ് കൂടുതൽ ആളുകൾ. അത് വോട്ടായി മാറും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എന്താണെങ്കിലും നാല് നാലിന്റെ പ്രഭാതത്തിനായി നമുക്ക് കാത്തിരിക്കാം. ഞങ്ങൾ ഒരു ലക്ഷത്തി എൺപത്തി ആറായിരം വോട്ടുള്ള ഒരു ചെറിയ മുന്നണിയാണ്. പക്ഷെ ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രത്യേകത, ഞങ്ങളൊരു വലിയ പ്രതീക്ഷയിലാണ് കോട്ടയത്ത് നിൽക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രത്യേകത, ഞങ്ങളുടെ സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥിക്ക് കോട്ടയത്തെ ജനങ്ങളുടെ ഇടയിൽ കിട്ടിയ അംഗീകാരം, ഇതുവരെ കോട്ടയത്ത് നടന്ന വികസന മുരടിപ്പ്, വികസന മുരടിപ്പിന് അവസാനം വരുത്താൻ കോട്ടയത്തിന്റെ ഈ രാഷ്ട്രീയ കൂട്ടുകെട്ടുകൾക്ക്, ഇപ്പോ റസലെ ചാഴികാടനെ കുറിച്ച് റസലും വാസവനും രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ പ്രസംഗിച്ച പ്രസംഗങ്ങളെല്ലാം കോട്ടയത്തെ ആളുകൾ ഓർക്കുന്നുണ്ട്. ചാഴികാടൻ ഒരു നല്ല ജനാധിപത്യവാദിയാണ് കേട്ടോ. ഈ തെറി പറഞ്ഞവനെ കൊണ്ട് ഈ സിന്ദാബാദ് വിളിപ്പിക്കാൻ ചാഴികാടനാണ് കഴിഞ്ഞത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പറഞ്ഞതെല്ലാം കോട്ടയത്തെ ജനങ്ങൾ ഓർക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ദേശീയ ജനാധിപത്യത്തിന് അനു സഖ്യത്തിന് അനുകൂലമായി കോട്ടയത്തും ഒരു വിധിയെഴുത്തുണ്ടാവും. ഞങ്ങൾ അമിത പ്രതീക്ഷയൊന്നും പറയുന്നില്ല. പക്ഷെ ഒരു വലിയ മുന്നേറ്റം കോട്ടയത്ത് ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ പ്രവർത്തനത്തിന് കരുത്തു പകരുന്ന തരത്തിൽ കോട്ടയം എൻ ഡി എക്ക് അനുകൂലമായി മാറുന്നതിന്റെ തുടക്കം കുറിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് മാറും.
ഞങ്ങൾ ആ ഭൂരിപക്ഷത്തെ സംബന്ധിച്ചിപ്പം ഞാൻ പറയുന്നില്ല, വലിയ ഭൂരിപക്ഷമായിരിക്കും ഞങ്ങൾക്ക് ഉള്ളത്. ഇനി വോട്ടിംഗ് ശതമാനം കുറഞ്ഞതിനെ കുറിച്ചുകൂടെ പറയാം. അതിപ്പോ റസൽ പറഞ്ഞപ്പം അവരുടെ വോട്ടൊന്നും കുറഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ കുറേ കൂടി തുറന്ന മനസ്സോടുകൂടി പറയാണ്, വോട്ടിംഗ് ശതമാനം കുറഞ്ഞതിന് ഗൗരവമായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കാണേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പ്രശ്നമുണ്ട്. വോട്ടർ പട്ടികയിലെ സ്ഥലത്തില്ലാത്തവരുടെ മരണപ്പെട്ടു പോയവരുടെയൊക്കെ പേര് നീക്കം ചെയ്തിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ എങ്കിലും ഈ പത്ത് ശതമാനം വോട്ട് കുറഞ്ഞു എന്നുള്ളത് നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കാണേണ്ടതാണ്. കുറച്ച് ചെറുപ്പക്കാർക്ക് നാട്ടിലില്ല, ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമാണെങ്കിലും വോട്ട് കുറഞ്ഞിട്ടുണ്ട്. എൻ്റെ ആ കാര്യത്തിലെ അഭി വിലയിരുത്തൽ എന്ന് പറയുന്നത് ഈ രണ്ട് സർക്കാരുകളാണ് ഇതിൻ്റെ എല്ലാം കാരണം. ഈ ജനങ്ങൾ വലിയ പ്രതീക്ഷയോടെയല്ല നിൽക്കുന്നത്. വോട്ട് ചെയ്ത് ജനങ്ങൾ ആലപ്പുഴ കൂടി ഞങ്ങൾ ഈ പ്രാവശ്യം തിരിച്ചു പിടിക്കുക. കേരളത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, ഒരു സ്ഥലത്ത് പോലും ഒരു എൽ ഡി എഫിന്റെ ഒരു തരംഗം നമ്മൾ ഒരിടത്തും കണ്ടില്ല. ബി ജെ പിയുടെ തരംഗം ഒരിടത്തും കണ്ടില്ല. എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ കണ്ടത് യു ഡി എഫ് തരംഗമായിരുന്നു. കേന്ദ്രത്തിലും കേരളത്തിലും അധികാരത്തിലിരിക്കുന്ന സർക്കാരുകൾക്കെതിരായിട്ടുള്ള വലിയ ജനവികാരമാണ് ഈ തെരഞ്ഞെടുപ്പിലെല്ലാം.
എൺപത്താറായിരം മറ്റോ അല്ലേ? ഞങ്ങൾ പൊതുവെ പ്രത്യേകിച്ച് ഞാൻ പ്രത്യേകിച്ച് കണക്കാക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം എൻ ഡി എ കിട്ടിയ വോട്ട് ഇത്തവണ കിട്ടില്ല.